നമസ്കാരം. വിശ്വാസത്തിന് നേരെ കരിവാരി തേച്ച ഒരു ദേവസ്വം ബോർഡാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ അവസ്ഥ നോക്കൂ. ഇതുപോലെ ഒരു ഗണപതി ക്ഷേത്രമല്ല, കൊട്ടാരക്കര മാത്രമല്ല, ഗുരുവായൂർ അമ്പലമാവട്ടെ, അതുപോലെ തന്നെ ശബരിമലയാവട്ടെ, അതുപോലെ തന്നെ പേരെടുത്ത ക്ഷേത്രങ്ങളും പേരെടുക്കാത്ത സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഈ ദേവസ്വം ബോർഡ് എന്ന ഒരു സംവിധാനത്തിലൂടെ തിരികെ കയറ്റുന്ന ഈ ഭക്തിയും ബഹുമാനമില്ലാത്ത തെണ്ടി തെമ്മാടികളെ ക്ഷേത്രത്തിനെല്ലാം അടിച്ച് ഓടിച്ച് അവിടെ ചാണകവെള്ളം തെളിക്കണം. കാരണം ക്ഷേത്രത്തിലെ ശാന്തിക്കാരെന്ന് പറഞ്ഞാൽ ചില ആളുകൾ, ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ചില തെമ്മാടികൾ കാട്ടിക്കൂട്ടുന്ന പേക്കുത്തുകൾ കൊണ്ട് ഒരുപാട് ദരിദ്ര നാരായണന്മാരാണ് ബ്രാഹ്മണ സമുദായത്തിൽ ഉള്ളത്. കാരണം ഉടുതുണിക്കും മറുതുണില്ലാത്ത ഈ നടവരവോ അതുപോലെ തന്നെ ചെറിയ ദക്ഷിണ കിട്ടുന്ന കാശോ ചെറിയ ശമ്പളം കൊണ്ടൊക്കെ ഇങ്ങനെ കഴിയുന്ന എത്രയോ പാവങ്ങളാണ്. ഇന്നും നേതിച്ചോറ് മാത്രം കഴിച്ച് വിശപ്പടക്കണ ഒരുപാട് ബ്രാഹ്മണരെ എനിക്കറിയാം. കാരണം ഞാനും അമ്പലവാസിയാണ്. ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 36 ക്ഷേത്രങ്ങളിൽ ഞാൻ മുട്ടിശാന്തിക്ക് പോയ ഒരാളാണ് ഞാൻ. ആ അർത്ഥത്തിൽ ഞാൻ പറയുകയാണ് പ്രിയപ്പെട്ടവരെ, ക്ഷേത്രവിശ്വാസികളെ വിഡ്ഢികളാക്കുന്ന ഈ സംവിധാനമാണ് നമ്മുടെ ഈ ദേവസ്വം ബോർഡ്. ഉടനടി ആ തെമ്മാടി കൂട്ട സംഘത്തെ പിരിച്ചുവിട്ടിട്ട് അത് എത്രയും പെട്ടെന്ന് ഹിന്ദു ഐക്യവേദിയെയോ അല്ലെങ്കിൽ നമ്മുടെ വിശ്വ ഹിന്ദു പരിഷത്തിനെയോ സകല ക്ഷേത്രങ്ങളും ചെറുതും ചെറുതും വലുതുമായ മുഴുവൻ ക്ഷേത്രങ്ങളും അവരെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ അവരത് ഏറ്റെടുക്കണമെന്നാണ് നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ വിനീതമായ അഭിപ്രായം, അപേക്ഷ. ഇപ്പൊ ശബരിമലയിൽ കണ്ടില്ലേ, ആ ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞ ആ ഒരു തങ്ക കട്ടികളും അതുപോലെ തന്നെ വാതിലും എല്ലാം ഊരിക്കൊണ്ട് പോവുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? എത്രയും പെട്ടെന്ന് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക. മാത്രമല്ല അവരെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും വേണം. അവരിങ്ങനെ കട്ടും കൊന്നും കൊലവിളിച്ചും ഉണ്ടാക്കുന്ന ആ പണമുണ്ടല്ലോ, അത് വേണ്ട, അതവരെ അനുഭവിക്കണ്ട. ആരായാലും ശരി, എത്ര വലിയ ഉന്നതന്മാരുടെ പിന്തുണ ഉണ്ടായിക്കോട്ടെ, അത് നമ്പൂതിരിമാരായാലും വേണ്ടില്ല, നായന്മാരായാലും വേണ്ടില്ല, തീയന്മാരായാലും വേണ്ടില്ല, ഏവനും ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോ കോൺഗ്രസിലോ BJPയിലോ സംഘപരിവാറിലോ ഏതെങ്കിലും ആളുകൾ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ ആ തെമ്മാടിനെ എടുത്ത് വലിച്ച് കീറണം. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ജാതി കൊണ്ടും രാഷ്ട്രീയം കൊണ്ടും തമ്മിലടിച്ച് നടക്കുന്ന തെണ്ടികളാ ഏറെയും. അതിന്റെ ഇടയിൽ ഇതുപോലുള്ള വിശ്വാസത്തിന് മുറിവേൽക്കുമ്പോൾ അത് ഇതിനൊക്കെ സന്തോഷിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അപ്പം അതുകൊണ്ട് മറക്കണ്ട, ശ്രദ്ധിക്കുക സുഹൃത്തുക്കളെ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.